മഴ നേരത്തെ എത്തിയതിലൂടെ കോളടിച്ചു വൈദ്യുതി ബോർഡ്. നനച്ചുരിക്കാതെ ലഭിച്ച മഴ ബോർഡിന് കോടികളുടെ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാക്കിയത്. വൻതോതിൽ ചുരുക്കേണ്ടിയിരുന്ന സമയത്ത് വൈദ്യുത ഉൽപ്പാദനം കുത്തനെ കൂട്ടാനായതും മഴയെ തുടർന്ന് വൈദ്യുതി ഉപഭോഗത്തിൽ വലിയ കുറവുണ്ടായതുമാണ് വൈദ്യുതി ബോർഡിന് നേട്ടമായത്.
വേനൽ ചൂട് കൂടി നിന്ന മെയ് രണ്ടാം വാരം വരെ സംസ്ഥാനത്തെ ആഭ്യന്തര വൈദ്യുതി ഉപഭോഗം പ്രതിദിനം 115 ദശലക്ഷം യൂണിറ്റ് വരെയായി ഉയർന്നിരുന്നു. ഡാമുകളിൽ സംഭരണശേഷി കുറഞ്ഞിരുന്നതിനാൽ ഈ സമയം ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം 10 ദശലക്ഷം യൂണിറ്റ് വരെയായി കുറയ്ക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് 95 ദശലക്ഷം യൂണിറ്റ് വരെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിയാണ് വിതരണം ക്രമീകരിച്ചിരുന്നത്. ഇത് വൈദ്യുതി ബോർഡിന് വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ചു. എന്നാൽ മെയ് രണ്ടാം വാരം പിന്നിട്ടതോടെ സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴ തുടങ്ങുകയും സംഭരണികളിലേക്കുള്ള നീരൊഴുക്ക് കൂടുകയും ചെയ്തു. ഇതിനിടെ കാലവർഷം മെയ് അവസാനം എത്തുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ അറിയിപ്പ് കൂടി വന്നതോടെ വൈദ്യുതി ബോർഡ് പ്രതിദിന ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം ഉയർത്തി. 20 മുതൽ 25 ദശലക്ഷം യൂണിറ്റ് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അതേസമയം തന്നെ മഴ ശക്തമായി. ചൂട് കുറഞ്ഞതോടെ സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം 71 ദശലക്ഷം യൂണിറ്റ് വരെയായി കുറഞ്ഞു. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതും കുറച്ചു. ഇത് വൈദ്യുതി ബോർഡിന് വലിയ സാമ്പത്തിക നേട്ടമായി. പദ്ധതി പ്രദേശങ്ങളിൽ മഴ അത്ര ശക്തമല്ലെങ്കിലും തുടർച്ചയായി ലഭിക്കുന്നതിനാൽ നീരൊഴുക്കിൽ കാര്യമായ വർധനവുണ്ട്. സംഭരണികളിലെല്ലാം കൂടി 27% വെള്ളമേ ഉള്ളൂവെങ്കിലും നീരൊഴുക്ക് ശക്തമായതിനാൽ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകും. വലിയ സംഭരണിയായ idukki യിൽ നീരൊഴുക്ക് ശക്തമായി തുടരുന്നുണ്ട്. News bureau, Adimali.